ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. എനിക്ക് ഇഷ്ടപ്പെട്ട സാക്ഷ്യങ്ങളാണോ? എല്ലാ സാക്ഷ്യമൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. ചില സാക്ഷ്യത്തിൽ ഇപ്പോൾ സജ്ജി പണിക്കൻകുടി ഇടുക്കി, സജ്ജി പണിക്കൻകുടി ഇടുക്കി ഒരു ചെറുകിട കർഷകനും റബ്ബർ തൊഴിലാളിയുമാണ്, പാവപ്പെട്ടവനാണ്. ഞാൻ ഈ പാവപ്പെട്ടവരുടെ ഉടമ്പടി വളരെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സീറോ ആണല്ലോ, അവർക്ക് സ്വാധീനമില്ല, എന്ത് ബാങ്കിൽ ചെന്ന ലോൺ കിട്ടത്തില്ല, അവർക്ക് വേണ്ടി വാദിക്കാൻ ആരും ഉണ്ടാകത്തില്ല, പക്ഷെ അവർക്ക് കടങ്ങളൊക്കെ ഇരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ഉടമ്പടിയിൽ അത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കും? കാര്യം ഉടമ്പടി രീതി നിങ്ങൾക്കറിയാമല്ലോ. ഉടമ്പടിയിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ പലരും ഒരു സിക്സ്റ്റി പെർസെൻറ്റോളം ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും സാധാരണ നോ കോമൺ എഡ്യൂക്കേഷൻ കൂടുതലുള്ള ആൾക്കാരും കാര്യങ്ങൾ ബുദ്ധിപരമായിട്ട് പഠിച്ച് വളരെ കൃത്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ ഹാർവസ്റ്റിംഗ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഉടമ്പടിയിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ ഇച്ഛാഭംഗങ്ങളിലൊന്ന് ഈ പാവപ്പെട്ടവന് ഇതിൻ്റെ അകത്ത് വല്ല മാർഗമുണ്ടോ? കാര്യം പണ്ട് കൃപാസനം പണ്ട് വളരെ പാവപ്പെട്ടവരുടെ ധ്യാനകേന്ദ്രമായിരുന്നു. ഒത്തിരി ഞാനിപ്പോൾ ഈ രണ്ടായിരത്തിലൊക്കെ വരുമ്പോഴൊക്കെ വളരെ പാവപ്പെട്ടവർ വരണമായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്വാസം കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്നുവെച്ചാൽ എല്ലാത്തിനും സന്തോഷം ഇല്ലെന്നല്ല, പക്ഷേ ഉടമ്പടി ഒരു പാവപ്പെട്ടവന് ചെയ്യാൻ പറ്റണ അതാണ് പ്രശ്നം. കാര്യം ഉടമ്പടിയിൽ ഇപ്പോൾ ജോലിക്കാരൻ രാവിലെ എഴുന്നേറ്റ് വെളുപ്പിനെ മൂന്ന് മണിക്ക് പോയി റബ്ബർ വെട്ടണം. മത്സ്യത്തൊഴിലാളിയാണെങ്കിലും വെളുപ്പിനെ മൂന്ന് മണിക്കാണ് കടലിൽ പോണത്. ആ സമയത്തൊക്കെ തണുത്തും വിറച്ചൊക്കെ ജീവി കടലിൽ പോയി മീൻ ഓട്ടം തുടങ്ങുമ്പോൾ തന്നെ ഒരു പതിനാറാം പന്ത്രണ്ടാം ഭാഗത്തൊക്കെ എത്തിയാൽ മാത്രമേ രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മീനുകൾ വരാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ സമൂഹത്തിൻ്റെ അടിസ്ഥാന വർഗ്ഗങ്ങളെന്ന് പറയുന്ന ആൾക്കാർ അവർ ഉടമ്പടിയിൽ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല. അവർ മിക്കവാറും തോട്ടത്തിലും കാട്ടിലും അതുപോലെ തന്നെ കടലിലും ഒക്കെ ഇരിക്കും. ഞാൻ അവരുടെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അവർ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സമയമില്ല, അവർക്ക് വാഹനത്തിൽ ഓടിച്ചു പോയി പത്രം എവിടെയെങ്കിലും കൊടുക്കാനുള്ള വാഹനമില്ല. അപ്പം അവരെങ്ങനെ ഈ ഉടമ്പടി ചെയ്യണത്? അതിനല്ല പത്രം വാങ്ങിക്കാൻ അവർക്ക് പൈസ വേണം, ചെറിയ പൈസ ആണെങ്കിൽ അത് വേണമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങളും സ്വസ്ത്രക്കാഴ്ച എടുക്കാത്തതിൻ്റെ കാരണം. അതിൻ്റെ എക്സ്ട്രാ പിന്നെ സ്വസ്ത്രക്കാഴ്ച കൂടി ആകുമ്പോൾ ശരിയാകത്തില്ലല്ലോ. സ്വസ്ത്രക്കാഴ്ച നമ്മൾ എടുക്കത്തില്ലല്ലോ. ഇവിടെ ഒന്നും എഴുതി സാമ്പത്തികമായിട്ട് ഒരു സാധനം ഇവിടെ എഴുതി വെച്ചിട്ടില്ല, സംഭാവന പോലും എഴുതി വെച്ചിട്ടില്ല. അതിൻ്റെ കാരണം ഈ പാവപ്പെട്ടവനെ ലക്ഷ്യമിട്ടാണ് അതൊക്കെ ചെയ്തിരിക്കണത്. അപ്പോൾ എന്ത് അപ്പോൾ ഈ ദിവസങ്ങളിൽ ഈ പണിക്കൻകുടിയിൽ നിന്ന് സജി സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. കാര്യം സജിക്ക് കടമുണ്ട്, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു മലയോര കർഷകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഈ കടങ്ങളിങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്ന് അദ്ദേഹത്തിന് ഒരു പിടിയില്ല. കാര്യം മുമ്പ് നമ്മൾ മുമ്പിലൊന്നും കാണുന്നില്ല. നമുക്കിപ്പോൾ ശരിക്കണമെങ്കിൽ വസ്തു വിൽക്കാം, അല്ലെങ്കിൽ പണയം വെക്കാം, സ്വർണം പണയം വെക്കാം, വായ്പ വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവുക. പ്ലാനിന് പോലും സാധ്യമില്ലാത്തൊരു മനുഷ്യനാണ്.
അപ്പോൾ ഒരു സീറോയാണ് ശരിക്കും. പ്ലാനിന് പോലും നമുക്കൊന്ന് ഒരു ഒരു പദ്ധതി വിഭാവന ചെയ്യാൻ സങ്കല്പിക്കാൻ പോലും ഒരു സാധ്യതയില്ലാത്ത, സങ്കല്പത്തിന് പോലും സാധ്യതയില്ലാത്ത ഒരു ജീവിതമാണ്. അപ്പോൾ അവർക്ക് ഉടമ്പടിയിൽ എങ്ങനെയാണ് അവരെ ഉടമ്പടിയിൽ മാതാവ് ഏത് രീതിയിലാണ് അവരെ കാറ്റർ ചെയ്യണത്, അതൊക്കെ എൻ്റെ ഒരു ആധ്യാത്മികമായ ആശങ്കയുടെ ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ ഈ സജി സാക്ഷ്യം പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ സജി ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ, ഉടമ്പടി എടുക്കണ മുമ്പ് ഈ വേറൊരു കൂട്ടുകാരനോട് സംസാരിച്ചപ്പോൾ കൂട്ടുകാരൻ്റെ ഭാര്യ ഇറ്റലി പോകണം. അപ്പോഴേ കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഇനിയുള്ള കാലത്ത് നാട്ടിൽ കിടന്നൊരു കാര്യമില്ല, ഇങ്ങനെയൊക്കെ വല്ലതൊക്കെ ചെയ്താൽ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ ഡയലോഗ് പറയുകയാണ്. പക്ഷേ കൂട്ടുകാരൻ്റെ ഭാര്യ നേഴ്സാണ്. അപ്പം സജിക്കും വൈഫിനെ എവിടെയെങ്കിലും വിടണമെന്നല്ലാതെ ഒറ്റ തടി കൊണ്ട് ജോലി ചെയ്ത് കടങ്ങളെ പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ല. അപ്പോൾ ഒരു ഐഡിയയും ഇല്ലാത്തവൻ്റെ ഐഡിയയാണ് ഈ ഉടമ്പടി എന്ന് പറയണത്. പ്രൈസലാ. അപ്പോൾ സജിക്കും തോന്നിയുണ്ട് ആരെങ്കിലും ഒരാൾ ഇവിടുന്ന് പോയി എവിടെയെങ്കിലും പോയി ജോലി ചെയ്താലേ ഉള്ള കടങ്ങളെ പരിഹരിക്കാൻ കുഞ്ഞുങ്ങളെ പറ്റി വളർത്താൻ പറ്റത്തുള്ളൂ എന്നുള്ള ഐഡിയ ഉണ്ട്. പക്ഷേ എന്താ വിദേശത്തൊന്നും പോകാൻ പറ്റത്തില്ല ഈ പറഞ്ഞ പോലെ. കാര്യം വിദേശത്ത് പോകാൻ കുറേ ഡീമെറിറ്റ്സുകളുണ്ട്. ഒന്ന്, സജിയുടെ വൈഫാണ് പോകേണ്ടത്, അവർക്ക് അവർ നേഴ്സല്ല. രണ്ട്, അവർക്ക് വിദ്യാഭ്യാസമില്ല. ഇനി നേഴ്സുമല്ല വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇല്ലെങ്കിലും പിന്നെ എന്താ, അവർക്ക് വയസ്സ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞതാണ്. അപ്പോൾ നോക്കിയേ, അയാളിപ്പോൾ എന്ത് എന്ത് സ്വപ്നം കാണാനാ, എന്താലോചിക്കാനാ? അയാൾക്ക് സ്വപ്നം കാണാനുള്ളത് ഉടമ്പടി മാത്രമേ ഉള്ളൂ. പക്ഷേ അയാൾ ആ ഉടമ്പടി വന്ന് ഇനി മാതാവ് എന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ ചിന്തിച്ചിട്ട് ഒരു ഐഡിയയും കിട്ടണില്ല, മാതാവ് എന്തെങ്കിലും ചെയ്യട്ടെന്ന് പറയും. കാരണം നമ്മൾ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ടോട്ടൽ സറണ്ടറാണ്. ഉടമ്പടി എന്ന് പറയുന്നത് എന്താ? നിങ്ങൾക്ക് എന്താ സംഭവിച്ചിരിക്കണമെന്ന് അറിയാവോ? നിങ്ങൾ ഇത് ഒരുതരം പോഴം കളിയായിട്ട് ഒക്കണേ ഒക്കട്ടെ എന്നുള്ള രീതിയിൽ അത് പതുക്കെ നിങ്ങളതിൻ്റെ അകത്ത് ഊർജം ഇൻവെസ്റ്റ് ചെയ്യണില്ല. ഒരു ചട്ടപ്പടി പ്രോഗ്രാം പോലെ സാമ്പ്രദായിക ഉടമ്പടിയായിട്ട് ഇങ്ങനെ അനുഷ്ഠാന കർമ്മം പോലെ വഴിപാട് പോലെ ആക്കി തീർക്കുകയാണ്. അങ്ങനെ വന്നാൽ ഇത് കത്തത്തില്ല. ഉടമ്പടി അങ്ങനെയുള്ള ഒരു വാദപ്പനി വരുന്ന ആൾക്കാർക്ക്, ആധ്യാത്മിക വാദപ്പനി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റിയ സംഭവമല്ല ഇത്. വേണ്ടത് സത്യസന്ധതയാണ് ഉടമ്പടിയിൽ. ആദ്യം ആദ്യം വേണ്ടത് വിശ്വസ്തത, സത്യസന്ധത, ഇത്രയും സംഭവമാണ് വേണ്ടത്. പിന്നെ ഇത്തിരി സത്യസന്ധത ഇത്തിരി കൂടിയ കുഴപ്പമൊന്നും വരത്തില്ല, അത് നന്മയെ ചെയ്യത്തുള്ളൂ. ഇത്തിരി സത്യസന്ധത ദൈവത്തിൻ്റെ തിരുസന്നിധി കൂടിയെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് നഷ്ടമുണ്ടായാലും അതിനകത്ത് ഫലത്തിൽ കുഴപ്പമുണ്ടാകത്തില്ല. ഇപ്പം സജി വന്ന് ഉടമ്പടി ചെയ്ത് എന്താ ചെയ്യുന്നത്? എന്താ അതിൻ്റെ ഉദ്ദേശം എന്താണ്? എനിക്കൊരു ഐഡിയയും കിട്ടണില്ല, മാതാവ് എന്തെങ്കിലും മാതാവിൻ്റെ ബുദ്ധിയിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് മാതാവിന് ടോട്ടൽ സറണ്ടറാണ്.
അപ്പോൾ അദ്ദേഹം നിന്ന് പ്രാർത്ഥിച്ചൊരു മാതാവേ, എൻ്റെ കയ്യിൽ വഴിയൊന്നുമില്ല, വഴിയുണ്ടെങ്കിലുമൊക്കെ ഇതിന് പൈസയുമില്ല, ഇങ്ങനെ. അതായത് നിങ്ങൾക്കറിയാം, ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ ഉടമ്പടിയെക്കുറിച്ച് പറയുമ്പോൾ ഈശോ എന്നോട് പറഞ്ഞിരുന്നത് ഇത് not by മെറിറ്റിൽ വർക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഞാൻ അച്ഛനായിട്ട് മുപ്പത്തെട്ട് കൊല്ലമായി ഉടമ്പടി തരണ രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് എനിക്ക് not by merit വരാൻ കർത്താവ് ഇങ്ങനെ അടയാളപ്പെടുത്താൻ തുടങ്ങി, not by merit but by grace എന്ന്. പക്ഷേ ഇത് കേട്ട അച്ഛന്മാർ വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ വിലക്കാൻ പറ്റും. എന്താ കാര്യം? Not by merit but by grace എന്ന് പറയുന്നത് എഫ് എസ് എസ് രണ്ട് എട്ട് ഒരു ഗോസ്പൽ ഫോർമുലയാണ്. അതെന്ത് വേണ്ട? അത് നിത്യരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. മനുഷ്യൻ്റെ നിത്യരക്ഷയില്ലേ, നിത്യത, നിത്യതയ്ക്ക് വേണ്ടി ദൈവം കണ്ടുപിടിച്ച ഫോർമുലയാണ് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന്. യേശുക്രിസ്തു തന്നെ വിശുദ്ധമായ രക്തത്തെ വീണ്ടെടുത്ത വീണ്ടെടുക്കപ്പെട്ട നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ വില കൊടുക്കാൻ നമ്മുടെ കയ്യിൽ അതിന് പറ്റിയ ഉരുപ്പടി വിലയില്ല. അപ്പം നമുക്കത് ഈ ജന്മത്തിൽ കൊടുത്തു തീർക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? ബട്ട് ബൈ ഗ്രേസ്, ദൈവത്തിൻ്റെ കൃപ നമുക്ക് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഫോർമുല എന്നാണ് പൗരശുദ്ധാത്മാവ് പൗലോസിന് കൈമാറിക്കൊടുത്തത്. രക്ഷ നിങ്ങളുടെ സമീപത്തുണ്ട്, അത് ലഭിക്കണത് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്ന്. ഉടമ്പടി കാലം വന്നപ്പോൾ കർത്താവ് എന്ത് ചെയ്ത്? നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഫോർമുല അനുദിന ജീവിതത്തിന് വേണ്ടിയാക്കി ആപ്ലിക്കേറ്റ് ചെയ്ത് എനിക്ക് തന്നു. അപ്പോൾ ഞാൻ അന്ന് പോലും സംസാരിക്കാൻ തുടങ്ങി, ഉടമ്പടി വർക്ക് ചെയ്യാൻ പോണതെല്ലാം not by മെറിറ്റിലാണ്, നിങ്ങളുടെ കഴിവിലല്ല, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലല്ല, നിങ്ങളുടെ ആരോഗ്യത്തിലല്ല, നിങ്ങളുടെ വിദ്യാ നിങ്ങളുടെ എക്സ്പീരിയൻസിലല്ല, കർത്താവിൻ്റെ കൃപയിലാണെന്ന് ഞാനത് പറയാൻ തുടങ്ങിയതിന് ശേഷം കർത്താവ് ആ രീതി ഒത്തിരിയേറെ അനുഭവങ്ങൾ തരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി നിത്യതയ്ക്ക് വേണ്ടി മാത്രമുള്ള ജീവിത ഫോർമുലയല്ല ഇത്, അനുദിന ജീവിതത്തിന് ഇത് തന്നെയാണ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ സജി എന്താ ചെയ്തിരിക്കണത്? സജി ചെയ്തിരിക്കണത് അതായത് പത്രമൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോഴേ ഈ വിദ്യാഭ്യാസവും ഇല്ല, നേഴ്സുമല്ല, വയസ്സും കഴിഞ്ഞ ആളെ ഒരു ഏജൻസിയെ കിട്ടി ഇറ്റലി എന്ത് ഇറ്റലിക്ക് പകരം മാൾട്ടയിൽ പോകാനിടയായി. അത് വലിയ ഭാഗ്യമായി. അയാൾ ആ ആ സഹോദരിയെ സംബന്ധിച്ചിടത്തോളം മാൾട്ട വരെ എത്തിയത് ഉടമ്പടിയുടെ ചിറകിലാണ് എത്തിയിരിക്കുന്നത്. അല്ല വേറെ യാതൊരുവിധ മെറിറ്റും അവർക്കില്ല. Not by മെറിറ്റിൽ വർക്ക് ചെയ്യണത്. പക്ഷേ മാൾട്ടയിൽ ചെന്നിട്ടാണെങ്കിലും പുറത്തിറങ്ങാൻ പറ്റണില്ല. ജോലിയില്ല, രണ്ട് ദിവസമേ ജോലിയുള്ളൂ ഒരു ദിവസം, ഒരാഴ്ച രണ്ട് ദിവസമേ ജോലിയുള്ളൂ. രണ്ട് ദിവസത്തെ ജോലിയുണ്ട്, അവിടുത്തെ ഭക്ഷണം കഴിക്കുക, വാടക കൊടുക്കുക, ഒരു പിടിയില്ല. അപ്പം ഇന്ന് വിഷമിക്കുകയാണ്. അങ്ങനെ വിഷമിച്ച പക്ഷേ അപ്പോഴെന്ത് ചെയ്ത് സജീവ് വിളിച്ച് പറഞ്ഞു, ഞാനിവിടെ വീട്ടിൽ കുത്തിരിക്കുകയാണ്, രണ്ട് ദിവസമേ ഒരാഴ്ച രണ്ട് ദിവസമേ പണിയുള്ളൂ, അത് മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ വെച്ചാൽ പണിയുള്ളൂ, ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും, നമ്മുടെ കടങ്ങൾ പെരുകയല്ലേ, വന്നതും വരാത്തതും കണക്കായി, വന്നത് കൊണ്ട് പലിശ കൂടുകയുള്ളൂ ചെയ്യണത്. അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടം പറഞ്ഞ് വിഷമിക്കുകയാണ്. പക്ഷേ ആ വിഷമം സജിക്കില്ല. സജി വരെ വേറെ പരിപാടി ചെയ്ത് സജി അതായത് ഈ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവനെ പരിസ്ഥിതി. സജി പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇടുക്കിയിൽ പലയിടത്തും ബംഗാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇടുക്കി പലയിടത്തും തമിഴന്മാർ വർക്ക് ചെയ്യുന്നുണ്ട് തോട്ടങ്ങളിലൊക്കെ. പുള്ളിക്കാരൻ എന്നാ ചെയ്താൽ മലയാളം പത്രം വാങ്ങിക്കുന്നതിന് പകരം പുള്ളിക്കാരൻ ബംഗാളി പത്രം, ഹിന്ദി പത്രവും അതുപോലെ തമിഴ് പത്രവും മേടിച്ചു. എന്നിട്ട് റബ്ബർ വെട്ട പണിയുടെ പുള്ളിയുടെ പണി കഴിഞ്ഞിട്ട് പുള്ളി ഇത് കൊണ്ടുപോയി ഒരു ജോലി പോലെ ചെയ്യുകയാണ് കർത്താവിന്.
അത് ഒരു ജോലി പോലെ ചെയ്യണം. നമുക്ക് ജോലി ചെയ്യണത് കുടുംബം പോറ്റാൻ വേണ്ടിയല്ലേ? അപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ട് ചെയ്യുമല്ല. അപ്പോൾ കുടുംബം പോറ്റാൻ വേണ്ടി ജോലി ചെയ്യണ പോലെ അതേ അതേ ഉദ്ദേശത്തിൽ ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവനെ പോലെ ശുശ്രൂഷിക്കണ കർത്താവ് പറഞ്ഞില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജോലി പോലെ ഇത്തിരി കർത്താവുമായിട്ടൊരു ബന്ധമില്ലാത്ത ആൾക്കാരെ കണ്ടു തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് അവരോട് ഹിന്ദി അറിയാൻ പറയാം, മലയാളം അറിയാം, തമിഴ് അറിയാൻ പാടില്ലെങ്കിലും ആ മനുഷ്യൻ കർത്താവിൻ്റെ വേല മറ്റുള്ളവർക്ക് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഇത്തിരി കട്ടി കൂടിയ പണിയല്ലേ? ഇവൻ സത്യസന്ധനാണെന്ന് ദൈവത്തെ മനസ്സിലായില്ലേ? ദൈവം ഉടനെ ഒരു പണി ചെയ്യും. നിങ്ങൾക്കറിയാവില്ല, നിങ്ങളെക്കുറിച്ചുള്ള എന്നോട് ചോദിച്ചപ്പോൾ എന്നോട് ആരെയും ചോദിക്കുകയാണ്, അച്ഛാ ബൈബിളിലെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട അഭിഷേകം കിട്ടിയ വചനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോണ വചനം മുപ്പത്തിരണ്ടാണ്. സങ്കീർത്തനം മുപ്പത്തിരണ്ട് പന്ത്രണ്ട് പറയത്തുള്ളൂ. മുപ്പത്തിരണ്ട് എട്ട് എന്താണ്? നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും. പ്രൈസ് the Lord. ഒന്ന് പറഞ്ഞേ, നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കും.
നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ ഉപദേശിക്കും.
അപ്പോൾ ഈ വചനമാണ് എൻ്റെ മനസ്സിൽ എനിക്ക് ഏറ്റവും അഭിഷേകം കിട്ടിയിരിക്കുന്ന വചനം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നടക്കേണ്ട വഴി നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമില്ല. കർത്താവ് ചോദിച്ചില്ലേ, എന്ത് കുടി എന്ത് കുടിക്കും, എന്ത് കഴിക്കും, എന്ത് ധരിക്കട്ടെ. തമിഴ് പത്രം മേടിച്ച് തമിഴന്മാർക്കും ഹിന്ദി പത്രം മേടിച്ച് ബംഗാളികൾക്കും കർത്താവിൻ്റെ പേര് ചെയ്യുമ്പോഴേ കർത്താവിനെ അറിയാൻ സാധ്യതയില്ലാത്തവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചപ്പോഴേ കർത്താവിന് മനസ്സിലായി ആ ഉടമ്പടി സത്യമാണെന്ന് മനസ്സിലായി. എന്ത് ചെയ്ത്? ഭാര്യ മാൾട്ടായിരിക്കുക, അന്തോ ഇല്ല കുന്തോ ഇല്ലായിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റിയിരിക്കുക. അപ്പോൾ അവർ ബൈ ചാൻസിൽ അമ്പിളി എന്നും പറഞ്ഞൊരു സ്ത്രീയെ അവർ പരിചയപ്പെട്ടു, മലയാളി. അപ്പോൾ അവരോട് പറഞ്ഞ്, ഞാനിങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് ആഴ്ച രണ്ടാഴ്ചത്തെ രണ്ട് ദിവസത്തെ പണിയാണുള്ളത്, അത് മൂന്ന് മണിക്കൂർ പണിയേ ഉള്ളൂ, എനിക്ക് ജീവിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്പിളി പറഞ്ഞ്, ഒരു കുഴപ്പമില്ല, നിനക്ക് എന്താ വേണ്ടത്? ഞാൻ ഇറ്റലിയിൽ എനിക്ക് ജോലി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾ ആ സാക്ഷ്യം കേൾക്കണം.
പേര് സജി, ഇതെൻ്റെ മകള് അനറ്റ്. ഞാൻ വരുന്നത് ഇടുക്കി രൂപതയിൽ പണിക്കൻകുടി ഇടവകയിൽ നിന്നാണ്. ഞാൻ ഇവിടെ കൃപാസനത്തിൽ വരാനുണ്ടായ കാരണം എനിക്ക് ഭയങ്കരമായ കടബാധ്യതയും വീട്ടിൽ എപ്പോഴും രോഗങ്ങളും ഒക്കെ ആയിരുന്നു. രോഗങ്ങളൊക്കെ വന്നാണ് കടബാധ്യതകൾ ഒരുപാടായത്. അപ്പോൾ ഇങ്ങനെ നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അവൻ്റെ ഭാര്യയ്ക്ക് വിദേശത്ത് ജോലിക്ക് പോകാനായിട്ട് ഒരു ചാൻസ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ, അങ്ങനെ എവിടെയെങ്കിലും ഒന്ന് പോകാൻ പറ്റിയായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമായിരുന്നു എന്നാലോചിച്ചു. അപ്പോൾ അങ്ങനെ കൂട്ടുകാരനോടും പറഞ്ഞു, എന്നാൽ നമുക്ക് രണ്ടുപേർക്കൂടെ ഇങ്ങനെ നോക്കാം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇറ്റലിക്ക് പോയാൽ നല്ലതാണെന്ന് ഇങ്ങനെ എല്ലാവരും പറയുന്നത്, നമുക്കതിനെപ്പറ്റി ഒരു ഗ്രാഹ്യമൊന്നുമില്ല, ഇങ്ങനെ ആൾക്കാർ പറഞ്ഞുള്ള അറിവാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പല ഏജൻസികളെയായിട്ട് ബന്ധപ്പെട്ടു, ഒരുപാട് ആൾക്കാരുമായിട്ട് ചോദിച്ചു, എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. അപ്പോൾ ഏജൻസി ആൾക്കാരെല്ലാം പറഞ്ഞത് നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതകളൊന്നുമില്ല. അതെന്ന് വെച്ചാൽ ഒരു എൻ്റെ വൈഫ് ഒരു നേഴ്സല്ല, ഒന്നാമത് പ്രായം കൂടുതലായിപ്പോയി, നാൽപ്പത്തഞ്ച് വയസ്സായി, അങ്ങനെ വലിയ വിദ്യാഭ്യാസമില്ല, അങ്ങനെ ഒരു യോഗ്യതയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ആ അത് ഉപേക്ഷിച്ചു, പരിപാടി ഉപേക്ഷിച്ചു. അപ്പോൾ അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയ ഒരു ഏജൻസിയിൽ നിന്ന് തൊടുപുഴയിൽ നിന്ന് ഞങ്ങൾ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, മാൾട്ടയിൽ ഒരു ജോലി, കെയർ ഗീവറായിട്ടൊരു ജോലി ശരിയാക്കി തരാം, അമ്പതിനായിരം രൂപ ആദ്യം കൊടുത്താൽ മതി, ബാക്കി പിന്നെ കൊടു എല്ലാം ശരിയായിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഇത് പലിശയ്ക്കെടുക്കുന്ന പൈസയാണ്. അപ്പോൾ അവിടെ ചെന്ന് അമ്പതിനായിരം രൂപ കൊടുത്തു. അത് അങ്ങനെ കൊടുത്ത് റെഡിയായി. പിന്നെ പലപ്പോഴായിട്ട് ഒരു രണ്ട് ലക്ഷം രൂപയോളം അവർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുത്തു. മൂന്ന് മാസം കൊണ്ട് കയറിപ്പോകാമെന്നാണ് പറഞ്ഞത്. മൂന്ന് മാസമായി, ആറ് മാസമായി, എന്നിട്ട് അതിനൊരു തീരുമാനമില്ല. അവർ ഫോൺ വിളിച്ചാൽ എടുക്കാതെയായി. നേരിട്ട് ഓഫീസിൽ ചെന്ന് കഴിയുമ്പം നമ്മൾ അവരെ നേരിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു കേട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ ഞാൻ ആദ്യം വെച്ച നിയോഗം എൻ്റെ ഭാര്യയ്ക്ക് വിദേശത്തൊരു നല്ല ജോലി ലഭിക്കുവാനും വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയി പോയി പത്രമൊക്കെ മേടിച്ച് വിതരണം ചെയ്തു. ഇവിടെ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. പ്രേക്ഷക പ്രവർത്തനം, കാരുണ്യപ്രവൃത്തിയൊക്കെ കുറേ ചെയ്തു. പക്ഷേ മൂന്ന് മാസമായി, പുതുക്കേണ്ട സമയമായി, എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇതെന്താ, ഞാൻ വന്ന് ഉടമ്പടി എടുത്തു, എല്ലാം ചെയ്തിട്ടും എനിക്ക് ഒന്നും ഒരു മാറ്റവും വരുന്നില്ലല്ലോ എൻ്റെ ജീവിതത്തിൽ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ അച്ഛൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അച്ഛൻ ഓരോ കാര്യങ്ങളിങ്ങനെ പ്രസംഗത്തിലൂടെ പറയുമ്പോൾ അത് അച്ഛൻ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം എന്നെപ്പറ്റിയാണല്ലോ എന്നെനിക്ക് തോന്നിത്തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ എൻ്റെ ഉടമ്പടിയിലെ കാര്യങ്ങൾ നടക്കാത്തതിൻ്റെ കാരണം വേറെ ആരുടെയും കുഴപ്പം കൊണ്ടല്ല, എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റി. അപ്പോൾ ഞാൻ അതിനെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നെ പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യാൻ തുടങ്ങി. ഇങ്ങോട്ട് കൃപാസനത്തിലേക്ക് ആൾക്കാരെ ഒരുപാട് പേരെ പറഞ്ഞ് ഒരു അനേകം അനേകം പേരെ ഇവിടെ കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ അനാഥാലയത്തിൽ പോയി പത്രം വിതരണം ചെയ്തു. അവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഭായിമാർ ഒരുപാട് ആൾക്കാർ പണി പണിയാനൊക്കെ വരുന്നുണ്ട്. ഞാൻ ഹിന്ദി പത്രം വാങ്ങി ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് അവർക്ക് വിതരണം ചെയ്തു. തമിഴ്ക്കാരൊക്കെ ഇടയ്ക്കുണ്ട്, തമിഴ് പത്രം മേടിച്ചുകൊണ്ട് അവർക്ക് വിതരണം ചെയ്തു. അങ്ങനെ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചു പോന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു മെസ്സേജ് വന്നു വൈഫിൻ്റെ ഫോണിലേക്ക്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞപ്പോൾ മാൾട്ടയിൽ ഐഡൻറ്റിറ്റി മാൾട്ടയിൽ അവർ ആപ്ലിക്ക ആപ്ലിക്കേഷൻ വെച്ചതിൻ്റെ ഒരു മെസ്സേജായിരുന്നു. അത് ഒന്നര വർഷമായപ്പോഴാണ് അവർ ആപ്ലിക്കേഷൻ വെച്ചത്. അത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി രണ്ടാമത് പുതുക്കിയിട്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ കൃത്യമായി ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അത് പിന്നെയുള്ള കാര്യങ്ങൾ സ്പീഡിൽ നടന്നു. മൂന്ന് മാസം കൊണ്ടെല്ലാം ഓക്കെ ആയി. വി എഫ് എസിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞു. മാൾട്ടയ്ക്ക് നവംബർ ഒക്ടോബർ ഇരുപത്തി ഒക്ടോബർ അഞ്ചാം തീയതി മാൾട്ടയ്ക്ക് കയറിപ്പോയി. അവിടെ ചെന്നപ്പോൾ അതിലും വലിയ പ്രശ്നങ്ങളാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ജോലി ഇല്ല, അതിന് മുമ്പേ പോയ ആൾക്കാർക്ക് ജോലിയില്ല. ആകപ്പാടെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെയാണ് ജോലി കിട്ടുന്നത്. അവിടെ അവിടെ ജീവിക്കണമെങ്കിൽ ഒരുപാട് ചിലവാണ്. പിന്നെ ഞാൻ ഒരു രണ്ട് മാസത്തോളം അവിടെ താമസിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഇവിടുന്ന് പിന്നെയും പൈസ ഇട്ട് കൊടുക്കേണ്ടി വന്നു. ഒരുപാട് പൈസ മുടക്കായി. അപ്പോൾ ഇതെല്ലാം പലിശയ്ക്കും ബാങ്ക് ലോണൊക്കെ ആയിട്ടെടുത്ത പൈസകളായിരുന്നു. ഒന്നും നിർവാഹമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിന്നു. പിന്നെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവിടെ ഇറ്റലിയിൽ നമുക്ക് പരിചയമുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അമ്പിളി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അമ്പിളിനെ ഞങ്ങൾ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം കാര്യം കേട്ടത് അമ്പിളി പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ സഹായിക്കാം, നിങ്ങൾ എങ്ങനെയാണെങ്കിലും ഇവിടുന്ന് അവിടുന്ന് പോരാ, ഞാൻ സഹായിക്കാം.
എന്ന് പറഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. പതിനഞ്ച് ദിവസം കൊണ്ട് മാൾട്ടയിൽ നിന്ന് ഇറ്റലിക്ക് പോകാൻ പറ്റി. അവിടെ ചെന്ന് എട്ട് ദിവസം പോലും റൂമിലിരിക്കേണ്ടി വന്നില്ല. അതിനു മുമ്പ് ജോലിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ ഇറ്റലിയിൽ ജോലി ചെയ്തു വരുന്നു. നമ്മൾ ഞാൻ ഞങ്ങൾ ആദ്യം ആഗ്രഹിച്ച അതേ സ്ഥലത്ത് തന്നെ മാതാവ് ഞങ്ങളെ കൊണ്ടെത്തിച്ചു. പിന്നെ അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം.
ഇവർ നാട്ടിൽ വെച്ച് ഏത് ജോലിക്ക് ഏത് രാജ്യത്ത് ഏത് സ്ഥലത്ത് പോയി ജോലി ചെയ്യണമോ ആ സ്ഥലത്തേക്ക് കർത്താവ് അമ്പിളിയിലൂടെ ഇവിടെ കൂട്ടിക്കൊണ്ട് പോകും. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ, ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
ആരാധന, ആരാധന, ആരാധന യേശുനാഥാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് നമ്മളിങ്ങനെ സത്യസന്ധമായിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ കണ്ടാ ഈ അമ്പിളിയെക്കുറിച്ച് ആർക്കറിയാം? ആർക്കെങ്കിലും അറിയാമോ? ഇവരിങ്ങനെ എയറിൽ നിന്ന് വരികയല്ലേ? കർത്താവിൻ്റെ കയ്യിൽ ഇവരൊക്കെ ഉണ്ടേ. നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി നിന്നെ ഉപദേശിക്കുമെന്ന് പറഞ്ഞില്ലേ? നമ്മൾ സത്യസന്ധമായി ഉടമ്പടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേ കർത്താവ് അതിന് പറ്റിയ കറസ്പോണ്ടിങ് ആപ്റ്റ് പേഴ്സണെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പോകും. പിന്നെ അവർ നയിച്ചുകൊണ്ടിരിക്കും ഈ വിഷയത്തെ. നിങ്ങളുടെ ഉടമ്പടിയിൽ എപ്പോഴും അത് ഫയറാകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടി എപ്പോഴും തയ്യാറായിരിക്കുന്നു എന്നാണ്. സത്യസന്ധമായിട്ട് ഉടമ്പടിയെ നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്നുള്ള രീതിയിൽ, അതായത് നിങ്ങൾ ഓരോരുത്തരും എങ്ങനെയാ വെച്ചാൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങളെ തൂക്കി നോക്കും, ദൈവത്തെ തൂക്കും. ദൈവത്തെ തൂക്കിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വല്ല പ്രയോജനം ഉണ്ടായി, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കയ്യിലെ കാശ് പിന്നെയും പോകുകയില്ലേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ച് ദൈവത്തോട് ഇങ്ങനെ പിച്ചുമ്പയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ചെയ്യും. അതാണ് ഉടമ്പടി കത്താത്തത്. ഉടമ്പടിയുടെ വെച്ചാൽ ഇനി ദൈവത്തിന് ചെയ്യാൻ പറ്റുന്ന മനുഷ്യരാശിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയ പദ്ധതിയാണ് ഉടമ്പടി. ഞാൻ എന്തിങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ അവരെന്താ ചെയ്തിരിക്കുന്നത്, സജി എന്താ ചെയ്തിരിക്കണത്, സത്യസന്ധമായിട്ട് ഉടമ്പടിയുടെ ചെയ്വനകളിലെ ഗ്രേഡ് വർദ്ധിപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് തൻ്റെ സത്യസന്ധതയും സിൻസിയറിറ്റിയും വിശ്വസ്തതയും കാണിച്ചു. ഈ വിശ്വസ്തതയും സത്യസന്ധതയും കാണിച്ചാൽ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ഡോളർ നമ്മുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചു. ഡോളർ ഏത് രാജ്യക്കാരനും എടുക്കും, ഒരു കുഴപ്പമില്ല. നമ്മുടെ ജാതിയും മതവും നോക്കിയിട്ടാണ് ആൾക്കാർ ഡോളർ എടുക്കണത്? അല്ല, അത് ഡോളർ ആയതുകൊണ്ടാണ്. ഉടമ്പടിക്ക് അങ്ങനെ സംഭവിച്ചിരിക്കണത്. ഉടമ്പടിയിൽ ഇന്ന ആളെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. മര്യാദക്ക് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ കൊടുത്താൽ ഉടമ്പടി സ്വീകരിക്കപ്പെടും. അതിന് കത്തോലിക്കനാണെന്നൊരു നിർബന്ധമില്ല. ഉടമ്പടി ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായാൽ മതി. അതുകൊണ്ടാണ് ഇവിടെ കത്തോലിക്കലല്ലാത്ത ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ, ഇടിവെട്ട് സാക്ഷ്യങ്ങൾ വരേണ്ട കാരണം. ഇതിനകത്ത് വരുന്ന വിഷയം വെച്ചാൽ ആ ഉടമ്പടി എന്ന് പറയുന്ന ആ ചെയ്വനയിൽ തന്നെയാണ് അതിൻ്റെ വാല്യൂ, അതിൻ്റെ വാല്യൂ ഇരിക്കുന്നത്. അത് വൃത്തിയായിട്ട് ചെയ്യാൻ ആർക്ക് കഴിഞ്ഞാലും അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും ഇതിൻ്റെ അകത്തുനിന്ന്. അത് വൃത്തിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, ഉടമ്പടിയെ സത്യസന്ധമായി നിറവേറ്റാൻ എനിക്ക് ആവശ്യമായ വിശ്വസ്തത
കർത്താവായ ദൈവമേ, ഉടമ്പടിയെ സത്യസന്ധമായി നിറവേറ്റാൻ എനിക്ക് ആവശ്യമായ വിശ്വസ്തത.